തന്നെ ചീത്ത പറഞ്ഞാലും എത്ര തന്നെ തെറി പറഞ്ഞാലും നമ്മക്ക് സുന്നത്ത് ജമാഅത്ത് വിവരിക്കാതെ നിർവാഹമില്ല, സുന്നത്ത് ജമാഅത്ത് മുറുക്ക പിടിക്കാതെ നിർവാഹമില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ ലോകത്തിനും അനുഗ്രഹമാണ്. ആ റസൂലുള്ളാഹിന്റെ റഹ്മത്ത് കിട്ടാതെ വിജയമില്ല. അതുകൊണ്ടാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ചൊല്ലിയത്, യാ അക്റമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവക ഇൻദ ഹുലൂലിൽ ഹദീസിൽ അബീബി വലൻ യദീഖ റസൂലല്ലാഹി ജാഉക ബി ഇദൽ കരീമു തജൽ ലാബിസ്മി മുൻതഖീമി. ദുനിയാവിലും ആഖിറത്തിലും റസൂലുള്ളാഹിന്റെ സഹായം വേണം. അത് തേടിയവരാണ് ഇമാമിങ്ങൾ, അത് തേടിയവരാണ് ഔലിയാക്കൾ, അത് തേടിയവരാ സഹാബത്ത്. അതുകൊണ്ട് തന്നെയാണ് സഹോദരന്മാരെ, അശ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക മഅമൂനുൻ അലാ കുല്ലി ഗായിബി. അള്ളയല്ലാതെ റബ്ബില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. നബിയേ, തങ്ങൾക്ക് മറഞ്ഞ കാര്യമറിയാം, മറഞ്ഞ കാര്യത്തിൽ അവിടുന്ന് വിശ്വസിക്കപ്പെടുന്ന ആളാണ് നബിയേ. ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദു ശഫാഅതി ബിമുഗ്നിൻ ഫതീലൻ അൻ സവാദി ബിൻ ഖാരിബി. തങ്ങളെനിക്ക് ശഫാഅത്ത് ചെയ്യണേ നബിയേ. സഹാബിയായ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു ചൊല്ലിയില്ലേ? സർവ സഹാബത്തും റസൂലുള്ളാഹിനെ വിളിച്ച് തേടിയില്ലേ? അത് സുന്നത്ത് ജമാഅത്തിന്റെ നടപടിയല്ലേ? അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് വിട്ടുപോയ ഓ മുജാഹിദ് സുഹൃത്തുക്കളെ, ഞങ്ങൾ സത്യസന്ധമായി ഇമാമിങ്ങൾ പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്കിതാ ഖുർആനിലെ ആയത്തോതി തരുന്നു, ഹദീസ് വിവരിച്ചു തരുന്നു. നിങ്ങളെ മൗലവിമാർ റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറഞ്ഞത് അക്കമിട്ട് നിരത്തി നിങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറയുന്ന മൗലവിമാരെ വിശ്വസിച്ച് നരകത്തിലെത്തിയിട്ട് കൈകടിക്കല്ലേ മുജാഹിദേ, കൈകടിക്കല്ലേ മുജാഹിദേ.
മുജാഹിദ് മൗലവിന്റെ സീഡി കേട്ട് ഈമാൻ തെറ്റിക്കല്ലേ ഉമ്മമാരെ. ഹൽ അതക ഹദീസുൽ ഗാസിയ വുജൂഹുൻ യൗമൈദിൻ ഖാസിയ അമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ ബിന്നൈനിൻ ആനിയ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഇൻ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഇ. കഠിനാധ്വാനം ചെയ്ത് നരകത്തിൽ കിടക്കുന്ന അതേ അവിശ്വാസികളെ കുറിച്ച് അള്ള പറഞ്ഞില്ലേ, മുജാഹിദേ, നീ നോട്ടീസും കൊണ്ട് നടന്ന് അധ്വാനിച്ചു, സമ്മേളനത്തിന് പോയിട്ട് അധ്വാനിച്ചു, പെണ്ണെ നീ പള്ളിയിലേക്ക് കുഞ്ഞിനെയും കൊണ്ടുപോയി അധ്വാനിച്ചു, നീ കടപ്പുറത്തേക്ക് പോയി അധ്വാനിച്ചു, ചങ്ങരംകുളത്ത് പോയി അധ്വാനിച്ചു, അധ്വാനിച്ച് നരകത്തിൽ കിടക്കുന്നവരുണ്ടെന്ന് അള്ള പറഞ്ഞില്ലേ? അധ്വാനിച്ച് നരകത്തിലേക്ക് പോകല്ല ഉമ്മമാരെ, അധ്വാനിച്ച് നരകത്തിൽ പോകല്ല മുജാഹിദേ. പരിശുദ്ധ ഖുർആനിനെതിരെ, ഹദീസിനെതിരെ, അള്ളാന്റെ റസൂലിനെതിരെ ശുദ്ധമായ കളവ് അതാ ഡസൻ കണക്കിന് പറയുന്ന മൗലവിമാരെ സീഡി കേട്ട്, പ്രസംഗം കേട്ട്, പുസ്തകം വായിച്ച് നരകത്തിലെത്തിയിട്ട് ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, വിശപ്പിന് പറ്റുന്ന ഭക്ഷണം അവിടെ ഇല്ല, വിശപ്പടക്കുന്ന ഭക്ഷണമില്ല. ഇന്ന ശജറത്ത് സഖൂമി തആമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൽ. സഖൂമാകുന്ന നരകത്തിന്റെ മുള്ളുകളാണ്. അതേ കഗല്ലിൽ ഹമീം, തിളച്ച് മറിയുന്ന വെള്ളം പോലെ തിളക്കുകയാണ്, മുള്ള് തറിക്കുകയാണ്, നരകത്തുനിന്ന് വിഷമിക്കുകയാണ്. അല്ലാ, അതേ ആലിമീങ്ങളെ പരിഹസിച്ചില്ലേ? സ്വലാത്തിൽ നിന്നോലെ പരിഹസിച്ചില്ലേ? മോമിനീങ്ങളെ പരിഹസിച്ചില്ലേ? ആലിമീങ്ങളെ തെറി പറഞ്ഞില്ലേ? സമസ്തയിലെ ആലിമീങ്ങൾ മാനസിക രോഗിയാന്ന് പറഞ്ഞില്ലേ? തങ്ങന്മാരെ പരിഹസിച്ചില്ലേ? പാണക്കാട് തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞില്ലേ? ഖലീൽ തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞില്ലേ? മൗലൈമാരെ, അവരെ പിന്നാലെ പോകുന്നവരെ, നരകത്തിൽ നിന്ന് കഠിനമായ വേദന കൊണ്ട് പൊളയുമ്പോ നരകമെന്താണെന്ന് ഓർക്കണം കേട്ടോ. അറിയില്ലേ? അഹ്വനു അഹ്ലിന്നാരി അദാബൻ അബൂ താലിബ്. നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അബൂ താലിബിന്. എന്താ ശിക്ഷ? കാലിന് രണ്ട് ഷൂ, അതാ തീക്കട്ടയുടെ ഷൂ. ആ ഷൂവിന്റെ മേലെ അബൂ താലിബിന്റെ കാലങ്ങ് വെക്കുമ്പോ യഗ്ലീ മിൻഹുമാ ദിമാഉഹു, അബൂ താലിബിന്റെ തലച്ചോറ് തളച്ചു പറഞ്ഞു പോയി, തലച്ചോറ് തളച്ചു പറഞ്ഞു പോയി. ആ നരകത്തിൽ പോയി വീണ് കൈകടിക്കണ്ട മുജാഹിദേ, നീ പൂർവകാലത്തുള്ള ആലിമീകളെ വഴിയിലേക്ക് വന്നു. കീഴന ഉസ്താദിന്റെ, കന്യത്ത് ഉസ്താദിന്റെ, അതേ ഓക്കെ ഉസ്താദിന്റെ, അതുപോലെ തുടങ്ങി നമ്മൾ കണ്ട വലിയ വലിയ ആലിമീകളെ വഴിയിലേക്ക് വന്നു, ഖുതുബി തങ്ങളെ വഴിയിലേക്ക് വന്നു, പാണക്കാട് തങ്ങളെ ബാഫക്കി തങ്ങളെ വഴിയിലേക്ക് വന്നു, ഉമർ ഖാദിയുടെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ മമ്പർത്ത തങ്ങളെ വഴിയിലേക്ക് വന്നു, ഇബ്നു ഹജർ തങ്ങളുടെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ റമി ഇമാമിന്റെ നവവി ഇമാമിന്റെ ഗസാലി ഇമാമിന്റെ വഴിയിലേക്ക് വന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിന്റെ വഴിയിലേക്ക് വന്നോ, റസൂലുള്ളാഹിന്റെ വഴിയിലേക്ക് വന്നോ. ഉമർ മൗലവിന്റെ വഴി പോണ്ട, കെ മൗലവിന്റെ വഴി പോണ്ട, മൗദൂദിന്റെ വഴി പോകണ്ട, അതേ സലഫിന്റെ വഴി പോണ്ട, സലാഹിന്റെ വഴി പോകണ്ട. അത് കളവാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, കബളിപ്പിക്കലാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, നിങ്ങളെ മുൻഗാമികൾ പഠിപ്പിച്ചതിനെതിരെ ധാരാളം കള്ളം പറയുന്ന ദജ്ജാലുകൾ വരും. പെട്ടുപോകല്ലേ ഉമ്മത്തുകളെ, പിഴച്ചു പോകല്ലേ ഉമ്മത്തുകളെ. റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം, യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്, യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, തങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്, തങ്ങൾ ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കളവ് പറയുന്ന മൗലവിമാര് വരുമെന്നത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബിയെ, അവിടുന്ന് ഉത്തരവാദിയല്ല. തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നാദാപുരത്തിന്റെ മണ്ണിലും അള്ള തന്ന ആഫിയത്ത് കൊണ്ട്, അള്ള തന്ന ആരോഗ്യം കൊണ്ട്, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നബിയേ. ഞങ്ങൾ ഞങ്ങളെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് നബിയേ. അവിടുത്തെ അടയാളനാക്കി ഞങ്ങൾ ഞങ്ങളെ കൈ ഉയർത്തുന്നു നബിയേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.